കോഴിക്കോട് തിരുവമ്പാടി കാളിയമ്പുഴയിൽ KSRTC bus പുഴയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വിവരങ്ങളുമായി ഇപ്പോൾ റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ നില ഗുരുതരമാണോ?
വൃന്ദ, ഉച്ച കഴിഞ്ഞാണ് ഈ അപകടം നടന്നത്. തിരുവമ്പാടി കാളിയമ്പുഴയിലായിരുന്നു അപകടം. കാളിയമ്പുഴയിലെ പുഴയിലേക്കാണ് KSRTC bus മറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിരവധി പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരെ മറ്റ് ആശുപത്രികളിലേക്ക്, ഇതിൽ ഗുരുതര പരിക്കേറ്റവരെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. ആനക്കാംപൊയിലിൽ നിന്നും തിരുവമ്പാടിയിലേക്ക് വരികയായിരുന്ന KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഈ KSRTC bus കാളിയമ്പുഴയ്ക്ക് സമീപത്ത് വെച്ച് മതിലിൽ ഇടിച്ച് നിയന്ത്രണം വിടുകയായിരുന്നു. നിയന്ത്രണം വിട്ട് പിന്നീട് അത് പുഴയിലേക്ക് മറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ ബസ് പുഴയിൽ മറിഞ്ഞ വീണ ഈ ബസ് ഉയർത്താനുള്ള ശ്രമം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടത്തി വരുന്നത്. ഹരിത,
റിയാസ്, അതേസമയം തന്നെ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ബസ്സിൽ?
ബസ്സിലുണ്ടായിരുന്നവരുടെ എണ്ണം സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം തന്നെ ലഭ്യമായി വരുന്നതേയുള്ളൂ. കൂടുതൽ പേർക്ക് പരിക്കുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ അല്പസമയം കൂടി കഴിഞ്ഞാൽ മാത്രമാണ് വിശദമായി നമുക്ക് കൃത്യമായി ലഭ്യമാവുക. എന്തായാലും വലിയൊരു അപകടമാണ് നടന്നത്. ബസ് കുത്തനെ മറിയുകയായിരുന്നു പുഴയിലേക്ക്. കുത്തനെ മറിഞ്ഞ ബസ്സിൽ ഉണ്ടായിരുന്നവർക്കെല്ലാം തന്നെ പരിക്കേറ്റു. അതിൽ പലർക്കും ഗുരുതര പരിക്കേറ്റവരുണ്ട്. ഒപ്പം തന്നെ നിസ്സാര പരിക്കേറ്റ ആളുകളുമുണ്ട്. അവരുടെ കൃത്യമായ വിശദാംശങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും. അപ്പോൾ മാത്രമാണ് എത്ര പേർക്ക് പരിക്കേറ്റു എന്നത് സംബന്ധിച്ച കൃത്യമായൊരു കണക്ക് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുക.
റിയാസ്, ആരെങ്കിലും മരിച്ചതായിട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
നിലവിൽ അത്തരം വിശദാംശങ്ങളെല്ലാം തന്നെ പുറത്ത് വരുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ വളരെ ഒരു ഗുരുതരമായൊരു അപകടം തന്നെയാണ് നടന്നത്. വലിയൊരു അപകടം തന്നെയാണ് നടന്നത്. ഗുരുതര പരിക്കേറ്റവരുണ്ട് ഇതിൽ. അതിൽ ആർക്കും ജീവൻ പൊലിയാതിരിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നടത്താൻ കഴിയുക.
ആണ് അപകടം ഉണ്ടായത്? ആ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള വളവോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാഹചര്യത്തിലാണോ ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ടായത്?
അപകടമുണ്ടായത് ഈ തിരുവമ്പാടി കാളിയമ്പുഴയുടെ പരിസരത്തുള്ള മതിലിൽ KSRTC bus ഇടിക്കുകയായിരുന്നു. ആ ബസ് ഇടിച്ച് നിയന്ത്രണം വിട്ട് നേരെ പുഴയിലേക്ക് മറിയുകയാണ് ഉണ്ടായത്. ബസ് മതിലിടിച്ചതിന് ശേഷമാണ് നിയന്ത്രണം വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അവിടെ നിന്നും ഇടിച്ചതിന് ശേഷം ആ ബസ് മാറ്റാനുള്ള ശ്രമത്തിനിടെയായിരിക്കണം അത് പിന്നീട് നിയന്ത്രണം വിട്ടത്, നേരെ പുഴയിലേക്ക് മറിഞ്ഞത് എന്നാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ.
ശരി, കോഴിക്കോട് കാളിയമ്പുഴയിൽ KSRTC bus പുഴയിലേക്ക് മറിഞ്ഞ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ഒരു മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ വെച്ചൊരു സ്ത്രീ മരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആനക്കാംപൊയിലിൽ നിന്നും വരികയായിരുന്ന KSRTC ബസ്സാണ് അപകടത്തിൽപ്പെടുകയുണ്ടായത്. പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് തിരുവമ്പാടി കാളിയമ്പുഴയിൽ KSRTC